News sixteen Kerala.
കുവൈറ്റ് വയനാട് അസോസിയേഷൻ പിക്നിക് സംഘടിപ്പിച്ചു. വേനൽ നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുവൈറ്റിലെ വയനാട് അസോസിയേഷൻ അംഗങ്ങൾക്കായി പിക്നിക് സംഘടിപ്പിച്ചു. ഏപ്രിൽ പതിനെട്ട്, പത്തൊമ്പത് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അബ്ദുൽ ശാലയിൽ നൂറ്റി അൻപതോളം ആളുകൾ പങ്കെടുത്ത പിക്നിക്കിൽ കുഞ്ഞുകുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ മറക്കാൻ കഴിയാത്ത ഒരു അനുഭൂതി ഉണർത്തിക്കൊണ്ട് വയനാടിന്റെ ശീതളീയമാർന്ന അന്തരീക്ഷം പോലെ ഈ മരുഭൂമിയിലും ഏവരുടെയും മനസ്സിനുള്ളിൽ ഒരു ചാറ്റൽ മഴയുടെ നനവ് പടർത്തി ഒരു രാവും പകലും നീളുന്ന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇടവേളകളില്ലാതെ വൈവിധ്യവും വ്യത്യസ്തവുമാർന്ന ഗെയിമുകളും പ്രോഗ്രാമുകളുമായി പങ്കെടുത്ത എല്ലാവരും ആടിയും പാടിയും ഉള്ളിലൊതുക്കിയ ജോലിഭാരത്തെയും മറ്റു മാനസിക പിരിമുറുക്കങ്ങളെയും നല്ലൊരു അയവ് വരുത്തി കിട്ടിയ അവസരം വിനിയോഗിച്ചു. പിക്നിക്കിന് പ്രസിഡന്റ് ശ്രീ ജിനേഷ് ജോസും കൺവീനർ ശ്രീ ജിജിൻ മാത്യുവും മറ്റു കമ്മിറ്റിക്കാരും നേതൃത്വം നൽകി. സെക്രട്ടറി ശ്രീ മോനിഷ് വാസ് സ്വാഗതവും ട്രഷറർ ശ്രീ അജയ് സെബാസ്റ്റ്യൻ നന്ദിയും അറിയിച്ചു. കൺവീനർ ശ്രീ ജിജിൻ മാത്യുവിന്റെ നേതൃത്വത്തിൽ നടന്ന വിവിധയിനം ഗെയിമുകളും മറ്റു പ്രോഗ്രാമുകളും കൃത്യമായ ഇടവേളകളിൽ നാടൻ വിഭവങ്ങളടങ്ങിയ ഭക്ഷണങ്ങളും ആളുകളെ കൂടുതൽ ഉന്മേഷത്തിലാക്കി. രക്ഷാധികാരി ശ്രീ ബാബുജി ബത്തേരിയും മീഡിയ കൺവീനർ മുബാറക് അമ്പ്രത്തും മറ്റ് സംഘാടന ഭാരവാഹികളും ആശംസകൾ അറിയിച്ചു സംസാരിക്കുകയും ചെയ്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളും പിക്നിക് കമ്മിറ്റി അംഗങ്ങളും ആദ്യാവസാനം പ്രോഗ്രാമിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചു. അഡ്വൈസറി ബോർഡ് മെമ്പേഴ്സും മുൻ ഭാരവാഹികളും പിക്നിക്കിൽ സന്നിഹിതരായിരുന്നു. ഏവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് ഒരു വ്യത്യസ്തമായ അനുഭവം പങ്കെടുത്ത ഓരോ അംഗങ്ങളിലും എത്തിക്കുവാൻ സാധിച്ചു. തുടർന്ന് ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.